ഇവനൊക്കെ റേപ്പ് ത്രെട്ടിങ് ചെയ്തിട്ട് പോലും ഒരുത്തനും ഒരുത്തനും ഇതിനെതിരെ സംസാരിച്ചിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ റിയാക്ഷൻ ബ്ലോഗറൊക്കെ ഇവിടെ ആ ഫസ്മിന സാക്കിർ ലല്ലു, ഫസ്മിന സാക്കിർ ലല്ലു, ഇവർക്കെതിരെയൊക്കെ സംസാരിക്കാനും ഇവരുടെ വീട്ടിലൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ട് സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര നാക്കാണല്ലോ. ഇതിനെതിരെയൊക്കെ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചോ? ഏ ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു റിയാക്ഷൻ ബ്ലോഗർ എന്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചോ, എന്താ പ്രശ്നം, കുറെ ദിവസമായല്ലോ, എവിടെ നിങ്ങൾക്കൊന്നും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രം പ്രതികരിക്കുക, അവർക്ക് എന്ത്?
എല്ലാവർക്കും നമസ്കാരം. ഈ മോള് പറയുന്നത് പോലെ പത്തിരുപത് വയസ്സെങ്ങാണ്ടായുള്ളൂ. ഈ മോള് പറയുന്നത് പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ കണ്ണിൽ പെടണ്ടേ? ഇന്നലെ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് പേര് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതെന്താന്ന് നോക്കിയിട്ട് അതിലെ ഒന്ന് സംസാരിക്ക് എന്ന്. ഞാനപ്പോൾ നോക്കിയപ്പോൾ ആ ആ കുട്ടി പറയുന്നുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊന്നും ഇതൊന്നും കാണുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ പ്രൊഫൈല് ചെക്ക് ചെയ്ത സമയത്ത് ചില നായിന്റെ മോന്മാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, പച്ച അപരാധം. അപരാധമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നമുക്ക് നിന്ന് പോകും. ആ ലെവലിലുള്ള അപരാധമാണ് ഈ കുട്ടിയെ ചീത്ത വിളി. അത് ഇൻബോക്സിലായിക്കോട്ടെ കമന്റ് ബോക്സിലായിക്കോട്ടെ, അമ്മാതിരി ലെവലില്. ഞാൻ സത്യം പറഞ്ഞാൽ അന്താളിച്ചിരുന്നു, എന്തിനാടാ ഈ കൊച്ചിന് ഇതിന് മാത്രം എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് തെറി വിളിക്കുന്നതെന്ന്. ഞാൻ അങ്ങനെ ആ കൊച്ചിന് പേഴ്സണൽ മെസ്സേജ് അയച്ച് എന്താണ് സംഭവം എന്ന് ചോദിച്ച് ആ കുട്ടി എനിക്ക് വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു. ഞാൻ അതും വീഡിയോയിൽ കൊടുക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കേട്ട സമയത്ത് ഇങ്ങനെ അന്താളിച്ചിരിക്കുന്നു, എന്താ സത്യത്തിൽ ഇവിടെ നടക്കുന്നത്, എന്താ സംഭവിക്കുന്നത്? എടാ ആ കുട്ടി ആ കുട്ടിക്ക് ഇഷ്ടമുള്ള പോലെ വീഡിയോസ് ഇടും, കാര്യങ്ങളിടും, എന്താന്ന് വെച്ചാൽ ചെയ്യും. അതുപോലെ ഒരുപാട് ബോഡി ഷെയ്മിങ് കമന്റ്. ആ കുട്ടി കുറച്ച് സൈസ് ഉണ്ട്, അതാ കുട്ടി തിന്ന് ആ കുട്ടിയുടെ ഇതിനെ ഇരിക്കുന്നത്, നിനക്കൊക്കെ എന്താ തേങ്ങ, ആ കുട്ടി കുറച്ച് സൈസ് ഉണ്ടെന്ന് പറഞ്ഞ് ബോഡി ഷെയ്മിങ് അതൊരു സൈഡിൽ കൂടി. എന്നിട്ട് ഞാനൊരു കാര്യം പറയാം, ഒരാളെയും ദയവ് ചെയ്തിട്ട് ബോഡി ഷെയ്മിങ് ചെയ്യരുത്. ഈ ചെയ്യുന്ന തന്തയില്ലാത്തവന്മാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കൊക്കെ ഒരു ആക്സിഡന്റ് പറ്റിയ തീരാവുന്ന കേസേ ഉള്ളൂ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതവും ജീവനെന്ന് പറയുന്ന. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാരക രോഗം അങ്ങോട്ട് പിടിപെട്ടാലും മതി, അതോടെ തീരും ഈ പറയുന്ന നിന്റെയൊക്കെ കുന്തളിപ്പ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരെയും ബോഡി ഷേമിങ് ചെയ്യരുത്. എങ്ങനെയാണ് ആ മനസ്സിൽ നിന്ന് ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ ലുക്കിനെയൊക്കെ വെച്ചിട്ട് ജഡ്ജ് ചെയ്തിട്ട് ഇത്രയും മോശമായ രീതിയിൽ പറയാൻ തോന്നുന്നു? നീയൊക്കെ ഗുണം പിടിക്കത്തില്ലടാ ഒരു കാലത്ത്, ഒരു കാലത്തും ഗുണം പിടിക്കല, നശിച്ച് നാറാണത്തായി പണ്ടാറടങ്ങി തൊലഞ്ഞ് നശിച്ചോണ്ട് പോകും. ഉള്ള കാര്യം ഞാൻ പറയാം. അത്രയ്ക്ക് വിഷമമുണ്ട് ഈ ബോഡി ഷേമിങ് ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ. ഇങ്ങനെ തോന്നുന്നടാ നിനക്കൊക്കെ. എടാ എൻ്റെ ഒരു അപേക്ഷയായിട്ട് കാണുക, ദയവ് ചെയ്തിട്ട് ആരെയും ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ട് ബോഡി ഷെയിം ചെയ്യാതെ, അത് അവരെ വളരെയധികം വലിയൊരു ട്രോമയിലോട്ട് കൊണ്ടെത്തിക്കും. എടാ അനുഭവമാണ്. ഒരുപാട് കളിയാക്കലും പരിഹാസങ്ങളും കേട്ടിട്ടുണ്ട്. നീ എന്താ ഒന്നും കഴിക്കത്തില്ലേ, ഇത് നല്ലത് മറ്റേ നരുന്ത് പോലെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് ഒരു സമയത്തൊക്കെ. അതുകൊണ്ട് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് അത്ര നല്ലൊരു ഇതല്ല തോന്നുന്നത്. നീ എന്താ നിനക്ക് വീട്ടിൽ തിന്നാൻ തരൂലടാ, ഇങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇനി തിന്നെങ്ങാണ്ട് വണ്ണം വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് തീറ്റിയാടാ, കുറച്ച് വണ്ണം കുറയടാ, ഈ ഒരു സെറ്റപ്പിൽ സംസാരിക്കും. ഇതിന്റെ ഇടയിൽ നമ്മൾ എങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ദയവ് ചെയ്തിട്ട് കുറച്ച് പ്രായമായ ആൾക്കാരടക്കം ഏതെങ്കിലും ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ കാണുന്ന സമയത്ത് ചോദിക്കും, എന്താടാ നീ ഉണങ്ങിപ്പോയി, ഒന്നും തിന്നാറില്ലേ, ക്ഷീണിച്ചു പോയല്ലോ, ഇങ്ങനെ ചോദിക്കും. ഇതെപ്പോഴും കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും അങ്ങനെ ചോദിക്കരുത് ആരുടെ. അവരുടെ ആ ഒരു കോൺഫിഡൻസിനെ തന്നെ അത് ബാധിക്കുന്ന ഒരു കേസാണ്. ആരെയും അങ്ങനെ ചോദിക്കാതിരിക്കുക, ചോദിക്കാതിരിക്കുന്നതാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതുകൊണ്ട് ആരുടെയും അങ്ങോട്ട് അവരുടെ ഒരു സ്പേസിൽ കയറി ഇടിച്ചിട്ട് ബോഡി ഷെയ്മിങ്ങും മറ്റേ അടുത്ത വർത്തമാനങ്ങളും പറയാതിരിക്കുക. അപ്പൊ നമുക്ക് എന്താണ് വിഷയം ഒന്ന് നേരെ പോവാം. ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ലയ അജേഷ് എന്നെങ്ങാണ്ടാണ് ഈ കുട്ടിയുടെ പേര്. അപ്പൊ ഈ കുട്ടിയുടെ പ്രൊഫൈലിൽ ഞാൻ നോക്കിയ സമയത്ത് കുട്ടി വളരെ മാന്യമായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും അവരുടെ വീട്ടിലെ കാര്യങ്ങളും റീൽസും ഫോട്ടോസും ഒക്കെ ഇട്ട് മാന്യമായിട്ട്, വളരെയധികം മാന്യമായിട്ട്, ഈ അപരാധികൾ അപരാധിച്ച് നടക്കുന്ന പോലത്തെ വീഡിയോ ഒന്നല്ല ആ കുട്ടി ഇടുന്നത്. അത്രയും മാന്യമായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടും ആ കുട്ടി കേൾക്കേണ്ടി വരുന്ന തെറിവിളി ഒരു രക്ഷയില്ല. രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് മറ്റേടുത്ത നയൻ മോമാരാണ് ഈ മോമാര്. ഇവന്മാർക്ക് എങ്ങനെ തോന്നുന്നു, എങ്ങനെ തോന്നുന്നടാ നാറികളെ നിനക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ പെൺകുട്ടിയോ ആൺകുട്ടിയോ who അവർ പോയിട്ട് ഇങ്ങനെ അപരാധം വിളിച്ച് പറയാനായിട്ട്? തന്തയില്ലാത്ത പരിപാടിയല്ലേ ചെയ്യാം. ഞാൻ ആ കുട്ടി ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കൊടുക്കാം. ആ വീഡിയോയില് ആ കുട്ടി കൊടുക്കുന്ന കമന്റ്സ് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ.
എന്റെ അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷമായി. ഞാനും എന്റെ അനിയത്തിയോ വേറൊരാളെ എന്റെ അമ്മേന്റെ കൂടെ ഇത്രയും കാലം കണ്ടിട്ടില്ല. ഈ കണ്ടു വളർന്നതായിരിക്കും നീ പറയുന്നത്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ലിമിറ്റ് ക്രോസ് ചെയ്ത് ഇനി ക്ഷമിക്കുന്നതിൽ അർത്ഥമില്ല.
പിന്നെ നിനക്ക് ആദ്യമേ പ്രതികരിച്ചൂടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഫേക്ക് അക്കൗണ്ടുകൾ എന്ത് വെച്ചിട്ടാണ് ഞാൻ പ്രതികരിക്കേണ്ടത്? ഒരു ഫോട്ടോ ഇല്ല, സ്വന്തം പേര് പോലും ഇല്ല. പിന്നെ പരിധി കടക്കുമ്പോൾ ഫേക്ക് അക്കൗണ്ട് ഫോട്ടോ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കമന്റ് കണ്ടതോടെ എവിടെ നിന്നാണ് എനിക്ക് ദേഷ്യം വന്നേന്ന് അറിയത്തില്ല. സോ കേസ് കൊടുത്തേ പറ്റൂന്ന് ഞാൻ തീരുമാനിച്ചു. എന്റെ നാട്ടിൽ പോലും അല്ല ഞാനിപ്പോ ഉള്ളത്.
വർക്ക് ചെയ്യുന്നത് ഫോർട്ട് കൊച്ചി ആയതുകൊണ്ട് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ കംപ്ലൈന്റ് കൊടുത്തത്. ഈ കമന്റ്സുകളൊക്കെ അവരുടെ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് ഇന്നലെ സ്റ്റോറി ഇട്ടത് കൊണ്ട് തന്നെ
ഇന്നലത്തെ വീഡിയോയിൽ കമന്റ്സ് ഒന്നുമില്ല. എന്തായാലും സന്തോഷമായില്ലേ നിനക്ക്? നീ നാട്ടിലില്ല, നീ ഗൾഫിലാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് നിന്റെ അമ്മേനെ കാണാം. എനിക്കിട്ട കമന്റ് ഉണ്ടല്ലോ, നിങ്ങൾ തുറന്ന് വെച്ച് കൊടുത്ത് കാണിച്ചിട്ടാണോ ഇവൻ ഇങ്ങനത്തെ കമന്റ് ഒക്കെ ഇടുന്നതെന്ന് ഞാൻ ചോദിച്ചിരിക്കും.
കളി തരുമോ നീ ചോദിച്ചില്ല. ആ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചില്ല ഒരു ബോർഡ്, അവിടെയാണ് കളി കൊടുക്കുന്നത്. കളിക്കാൻ നീ നേരിട്ട് വന്നാൽ വളരെ നല്ലത്. വട്ടത്തിലോ നീളത്തിലോ ഒക്കെ നമുക്ക് കളിക്കായിരുന്നിട്ട്.
യദു, നീ ഇതെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. നിന്നെ പോലെ പെയ്ഡ് കമന്റ് ഇട്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല.
എന്നെ പോലെ ഇങ്ങനെ ഇന്ത്യക്കാരെ വിട്ടുള്ള ഈ ഒളിപ്പോരിനോട് എനിക്ക് താല്പര്യമില്ല. നേർക്ക് നേർ അത് മതി. നിനക്ക് ഞാനാരാന്ന് അറിയത്തില്ലായിരുന്നു, ഇനി നീ അറിയും. ഈ ഓരോ കമന്റും ഞാൻ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും കേട്ടടാ. എന്റെ കയ്യിലിരിപ്പ് ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയോ, അവരും കൂടി അറിയട്ടെ. എന്റെ അമ്മേനെ എന്റെ അനിയത്തിനെ എന്റെ മരിച്ചുപോയ അച്ഛനെയാണ് നീ പറഞ്ഞിരിക്കുന്നത്. ഇനി നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നിനക്ക് എന്നിൽ നിന്നൊരു മോചനം ഇല്ലെന്ന് നീ കൂട്ടിക്ക് പുത്ര.
ഓക്കെ, ഈ കുട്ടി മാന്യമായിട്ട് വീഡിയോസ് ഇടുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ ഒരുപാടൊന്നും വീഡിയോസ് വാരിക്കൂട്ടി ഇടുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാലും മാന്യമായിട്ട് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പൂരത്തെറിവിളി. എന്നാലും കുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയും, ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. ബേസിക്കലി എനിക്കറിയാന്നുള്ളത് കൊണ്ട് പറയാണ്, ഒരു തേങ്ങയും നടക്കാൻ പോണില്ല. ഇനി ഹെലൻ ഓഫ് സ്പാർട്ടയുടെ കേസ് തന്നെ എടുക്കാം. ധന്യയുടെ അവളുടെ ഫോട്ടോ പണ്ട് ഏതോ തന്തയില്ലാത്ത മോർഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവളുകൊണ്ട് കേസ് കൊടുത്തു. ഇതുവരെ ഒരു തേങ്ങയായിട്ടില്ല, ആകത്തൂല്ല. ഇതിങ്ങനെ ഇങ്ങനെ ചുമ്മാ കിടക്കാം. അവർക്ക് ഇത് കുറെ പേപ്പർ കൂട്ടങ്ങളിൽ ഒരു പേപ്പർ മാത്രമായി മാറും, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് കേസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്തരം തന്തയില്ലായ്മ വർത്തമാനം പറയുന്നവന്മാരെ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്യുക. കാരണം ഇവന്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ കാണൂല, അവരൊക്കെ കാണണം. ഇതുപോലുള്ള നാറികൾ, ഇതുപോലുള്ള തന്തയില്ലാത്ത പരിപാടി ചെയ്യുന്നവന്മാരെ അവരെയും കാണണം, അവരുടെ വീട്ടുകാർ കാണണം. കാരണം നാളെ ഇവനൊക്കെ പുറത്തിറങ്ങി നടക്കണ്ട. ഇത് നമ്മൾ തെളിവില്ലാതെ ഒരാണിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി മറ്റേ ഷിംജിത്ത് ചെയ്യുന്ന പോലത്തെ പരിപാടിയൊന്നും അല്ല. കറക്റ്റായിട്ട് ആ നാറികൾ വന്ന് കമന്റ് ചെയ്യുന്നതും ഇൻബോക്സിൽ പോയിട്ട് തെറി വിളിക്കുന്നതും എല്ലാ കുട്ടി കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഈ പ്രബുദ്ധ കേരളത്തിലെ കുറെ നായിൻ്റെ അമ്മമാരുണ്ട്, അമ്മമാരെ ഒന്നും പറയാനില്ല, സൂപ്പറാണ്, നീയൊക്കെ സ്പഷ്ടാണ്. എന്തായാലും ഗതി കെട്ടിട്ട് ആ കുട്ടി വീണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനൊന്ന് കൊടുക്കാം. ഈ റീച്ചിന് വേണ്ടിയിട്ടാണ് ആ കുട്ടി ചെയ്യുന്നതെന്ന് അങ്ങ് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, റീച്ചിന് തന്നെയാണ്, റീച്ച് തന്നെയാണ് ആവശ്യം. കാരണം ഇത് പത്താളറിയണം, ഇതുപോലത്തെ നാറികളെ പത്താളുടെ മുന്നിലേക്ക് എത്തിക്കണം, അത് റീച്ചിന് വേണ്ടി തന്നെ ചെയ്യണം. അതുകൊണ്ട് റീച്ചിന് വേണ്ടിയിട്ടാണ് ആ കുട്ടി ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നതിൽ എനിക്ക് അർത്ഥമായിട്ട് തോന്നുന്നില്ല. റീച്ച് വേണം, പത്താളിലേക്ക് എത്തണം. കാരണം ഇതുപോലത്തെ നാറികളും ഇതുപോലത്തെ വൃത്തികെട്ട മൈൻഡ് സെറ്റ് ഉള്ളവന്മാരെ നാട്ടുകാരറിയണം. ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് പോയി വിളിക്കുക, അതും വളരെ വൃത്തികെട്ട രീതിയിൽ ശരീരഭാഗങ്ങളെ വെച്ചിട്ട് സംസാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയ്ക്കും തന്തേരെ തന്തയ്ക്കും ഇല്ലാത്ത പാലം വലിപ്പ പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം.
ഇവനൊക്കെ റേപ്പ് ത്രെട്ടിങ് ചെയ്തിട്ട് പോലും ഒരുത്തനും ഒരുത്തനും ഇതിനെതിരെ സംസാരിച്ചിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവിടത്തെ റിയാക്ഷൻ ബ്ലോഗറൊക്കെ ഇവിടെ ആ ഫസ്മിന സാക്കിർ ലല്ലു, ഫസ്മിന സാക്കിർ ലല്ലു, ഇവർക്കെതിരെയൊക്കെ സംസാരിക്കാനും ഇവരുടെ വീട്ടിലൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ട് സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര നാക്കാണല്ലോ. ഇതിനെതിരെയൊക്കെ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചോ? ഏ ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു റിയാക്ഷൻ ബ്ലോഗർ എന്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചോ എന്താ പ്രശ്നം, കുറെ ദിവസമായല്ലോ എവിടെ നിങ്ങൾക്കൊന്നും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രം പ്രതികരിക്കുക, അവർക്ക് എന്ത് പറ്റി, അവരെന്ത് ചെയ്തു, അതിനെ മാത്രം പ്രതികരിച്ചാലല്ലേ നിങ്ങൾക്കൊക്കെ റീച്ച് ഉണ്ടാവും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചാൽ നിങ്ങൾക്ക് റീച്ച് വരത്തില്ലല്ലോ. വിപ്പാര കയറ്റണം, നിന്റെ ബാക്കി പറയുന്നില്ല. എന്റെ അമ്മേനെയും എന്റെ അനിയത്തീനെയും നിങ്ങളൊന്ന് ആലോചിക്കും. നാളെ ഞാൻ ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കും. ഞാൻ കേസ് കൊടുത്ത ആ കേസ് ചിലപ്പോ നാളെ വളരെ ഫാസ്റ്റ് ആയിട്ട് അവൻ ആരാന്ന് കണ്ടുപിടിക്കായിരിക്കും. ഞാൻ നാളെ ചത്ത് കഴിഞ്ഞിട്ട് കണ്ടുപിടിച്ചാൽ മതിയോ? അല്ലെങ്കിൽ നാളെ ഞാൻ ചത്ത് കഴിഞ്ഞിട്ട് റിയാക്ഷൻ വ്ളോഗേഴ്സ് ഒക്കെ ഇരുന്ന് പ്രതികരിച്ചാ ഓക്കെ ശരി, ആ ആ കുട്ടി മരിച്ചു, ഇങ്ങനെയുള്ള കമന്റ്സുകൾ വന്നിട്ട് ആ കുട്ടി മരിച്ചു അത് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ജീവനോടുള്ളപ്പോഴാണ് നീതി വേണ്ടത്, അല്ലാതെ ചത്ത് കഴിഞ്ഞിട്ട് നീതി കിട്ടിയിട്ട് എന്തോ ഒല ഒലക്ക ഉണ്ടാക്കാനാ?
എന്തായാലും കുട്ടി പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ് കേട്ടോ. ചത്ത് കഴിഞ്ഞിട്ട് എന്ത് നീതി ഒലത്താനാണ് പോകുന്നത്, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ പറയാണ്, റിയാക്ഷൻ വീഡിയോക്കാരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് യോജിപ്പില്ല. അതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, നമ്മളെ കണ്ണിൽ ഇത് പെടണ്ടേ. ഇന്നലെ ഒരു ഏഴ് പേരെ കണ്ട് ഏഴോ എട്ടോ പേരെ എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം കാണുന്നത്. ഇത് നമ്മുടെ കണ്ണിൽ കണ്ടാലല്ലേ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറെ കുറെ പേര് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ടല്ലോ. നമ്മളെ പോലെ ഉള്ളവന്മാരൊക്കെ ഉള്ളതുകൊണ്ടാണ് പത്താളെങ്കിലും ഇതൊക്കെ അറിയുന്നതും പത്താളിലോട്ട് ഇതൊക്കെ എത്തിക്കുന്നതും പ്രതികരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ കുറെ പേര് പറയും മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇടപെടാൻ നിനക്കൊക്കെ നാണമല്ലേ, മറ്റതില്ല മറിച്ചതില്ലേ എന്ന്. എടാ, നമ്മളെ പോലുള്ളവർ പലതും എടുത്ത് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് കുറെയെങ്കിലുമൊക്കെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. ഈ ഷിംജിത ദീപക് കേസിൽ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരും ചെയ്യുന്നവളുമാരും കൂടി കത്തിച്ച കത്തലാണ് ആള് കയറി അവളിപ്പോ അകത്തന്ന് പോയിട്ട് പിന്നെ ജാമ്യം കിട്ടി. അത് വേറെ കേസ്, ജാമ്യം കിട്ടി. എങ്കിലും അവൾ അകത്തെങ്കിലും കിടന്നത്.
അതെന്താ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ പവറാണ്. ആദ്യം സ്റ്റേഷനിൽ പോയിട്ട് കേസ് പോലും എടുത്തില്ല. രണ്ടാമത് സോഷ്യൽ മീഡിയയിൽ ഈ സാധനം കത്തിയപ്പോഴാണ് കേസ് എടുത്തത്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ പവർ. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുന്നവരൊന്ന് മനസ്സിലാക്കണം, ഒന്ന് ചിന്തിക്കുക ആദ്യം. അല്ലാണ്ട് കൂടുതൽ എനിക്ക് നിങ്ങളടുത്തും പറഞ്ഞു മെഴുകാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. എന്നാലും ഈ കുട്ടി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ആരുടെയും കണ്ണിൽ പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും ആരും ചെയ്യാത്തത്. കണ്ണിൽ പെട്ടിരുന്ന ഉറപ്പായിട്ട് നമ്മളെ പോലുള്ളവരൊക്കെ എടുത്ത് ചെയ്യും. നമ്മളൊക്കെ കണ്ടന്റ് ചെയ്യുന്നതാണ്, ഏത് കണ്ടന്റ് അല്ലാണ്ട് റീച്ചും അതും ഇതും നോക്കി ഒന്നും അല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആയിരം പേരായിരിക്കും കാണുന്നത്, മതി. ആ ആയിരം പേരെങ്കിൽ ആയിരം പേര്, ആയിരം പേര് ഒരു കൂട്ടമായിട്ട് നിൽക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ആയിരം പേരിൽ ഈ തന്തയില്ലാത്തവന്റെ മോന്ത എത്തുമല്ലോ, അത് തന്നെയാണ് വലിയ സന്തോഷം. എന്നാലും കുട്ടി ബാക്കി പറ.
പലരും എൻ്റെ അടുത്ത് ചോദിച്ച കാര്യമാണ്, ആരാണ് ഇങ്ങനെ കമന്റ് ഇടുന്നത്, ആരാണ് ഇത്രയും വൃത്തികേടായിട്ട് കമന്റ് ഇടുന്നതെന്ന്. ദാ ഈ ഫോട്ടോ കാണുന്ന ഇവനാണ്. ഇവൻ ആർക്കെങ്കിലും അറിയെങ്കിൽ അഡ്രസ്സ് സഹിതം എനിക്കൊന്ന് പറഞ്ഞു തരണം. കാരണം വീട്ടിൽ പോയൊന്ന് വീട്ടുകാരെ കാണാൻ വേണ്ടിട്ടാ. ഇത്രയും നല്ലൊരു പുത്രനെ ജനിപ്പിച്ചതിനെ ഒന്ന് കണ്ടിട്ടൊരു അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറയാലോ, അത്രയും ഗതി കെട്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവൻ അറിയാമെങ്കിൽ, ഈ വൃത്തി കെട്ടവൻ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം ഇവനിനി പറയാനൊന്നുമില്ല. എന്തൊരു എന്തൊരു വൃത്തിയുടെ ജന്മമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നിങ്ങൾ എന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവും, അത്രയ്ക്കും ഇവനെ ആൺ ആണെന്നുള്ള വർഗത്തെ പോലും കൂട്ടാൻ പറ്റത്തില്ല. സോ ഒന്ന് പറഞ്ഞുതരാം ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ. അത്രയ്ക്കും അർജന്റാണ്. കാരണം ഇത്രയ്ക്കും ധൈര്യം, ഇന്നലത്തെ വീഡിയോ പോലും കമന്റ് ഇട്ടത് നിനക്ക് എന്നെ പിടിക്കാൻ കഴിയത്തില്ല, ആറ് വർഷത്തേക്ക് ഞാൻ വിസ എടുത്തിട്ടാണ് വന്നത്. ഓ എന്തൊരു ധൈര്യമാന്ന് നോക്കണേ, ഇത്രയ്ക്കും വൃത്തികേടൊക്കെ പറഞ്ഞിട്ടും. എന്തായാലും ഇവൻ അറിയുന്നവരെന്തായാലും എനിക്ക് മെസ്സേജ് ചെയ്യാട്ടോ.
ഇവൻ ആലപ്പുഴക്കാരനെങ്ങാണ്ടെന്നാണ് ഈ കുട്ടി പറയുന്നത്. ഞാൻ സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത്. ഓക്കെ, what ever. എടാ നാറി, നിനക്കൊന്നും ഉളുപ്പില്ലടാ. നിന്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലടാ. അവരെയൊക്കെ ആരെങ്കിലും ഇതുപോലെ ഒന്ന് പച്ചത്തെറിയും പച്ച അപരാധം വിളിച്ചു പറഞ്ഞാൽ നിനക്കൊക്കെ എങ്ങനെ തോന്നൂടാ? നിനക്കൊക്കെ ഉളുപ്പില്ലടാ. ഞാൻ ചത്തൂടാ നിനക്കൊക്കെ ഇതിനേക്കാളും പോയിട്ട്. ഇങ്ങനെ ഒരു പെണ്ണിന്റെ പ്രൊഫൈലിൽ പോയിട്ട് അവളെ ബോഡി ഷെയിം ചെയ്യുക, അവളെ പച്ചത്തെറി വിളിക്കുക, അവളെ അമ്മയെ കൂട്ടി വിളിക്കുക, മറ്റത് മറിച്ചത് നക്ക വിളിക്കുക, ഇതിനേക്കാളും നീയൊക്കെ അങ്ങ് തീർന്നു കളയണേ. എന്തിനാണ് നീയൊക്കെ ഈ ഭൂമിക്ക് ഭാരമായിട്ട് നടക്കുന്നത്? എന്തിനാണ്? എന്തായാലും നിയമത്തിന്റെ വശത്തുനിന്ന് ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് നാളെ എന്തെങ്കിലും സംഭവിക്കണം, ഈ കുട്ടി സ്വയം ജീവൻ ഒടുക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ പറഞ്ഞതുപോലെ നിയമത്തിന്റെ വശത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ എത്തി നോക്കിയെങ്കിലും ചെയ്യും. അല്ലാതെ ഈ കുട്ടി ഇനിയിപ്പോൾ അവിടെ പോയി സ്റ്റേഷനിൽ കിടന്ന് എന്തൊക്കെ കാട്ട് കാട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു തേങ്ങയും നടക്കാൻ പോകില്ല. അതാണ് ഇതിന്റെ വാസ്തവം. ഈ കുട്ടിയുടെ കമന്റ് ബോക്സിലെ കമന്റ്സ് ഞാനൊന്ന് കൊടുക്കാം. ഞാൻ വായിക്കുന്നൊന്നുമില്ല, വായിക്കാൻ പറ്റില്ലടേ. ഇപ്പൊ നിനക്ക് കമന്റ് എടുത്ത് വെച്ച് വീഡിയോ ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ടേ? ഓ ഇപ്പൊ നിനക്ക് കമന്റ് എടുത്ത് വെച്ചാൽ അങ്ങനെ അത് കുറയത് നിന്റെ അച്ഛന് സുഖമാണോ? വായിക്കുന്നില്ല. മൊത്തം തെറി, പച്ച തെറി, പച്ച അപരാധം, ബോഡി ഷേമിങ്. എനിക്ക് വയ്യടേ. നിങ്ങൾ നോക്ക്, കോണ്ടം പൊട്ടി ഉണ്ടാ എന്തോന്നല്ലേ. ഞാൻ ഞാൻ വായിക്കുന്നില്ല, വായിക്കുന്നില്ല. നിങ്ങൾക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ പൗസ് ചെയ്തിട്ട് വായിക്കുക. ഞാൻ കുറേ കമന്റ്സ് കൂടെ കൊടുക്കാം. ആ കുട്ടി തന്നെ എനിക്ക് അയച്ചു തന്നു രണ്ടാഴ്ച മുന്നേക്കുള്ള കമന്റ്സ് അടക്കം. എന്റെ പൊന്നടാ, ആ കുട്ടി എന്താ അതിന് മാത്രം തെറ്റ് ചെയ്ത്? ആ കുട്ടിക്ക് എന്ത് വീഡിയോ ഇടാൻ പാടില്ലേ? ആ കുട്ടിക്ക് വീഡിയോ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ആ കുട്ടിയുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ വീഡിയോ, ദുഃഖങ്ങൾ വാട്ടവർ എന്തെങ്കിലും റീലൊക്കെ ചെയ്ത് ഇടുന്നത് തെറ്റാണോ? എന്തിനാടാ ഇത്ര പച്ച അപരാധം വിളിച്ച് പറയുന്നത്?
പെണ്ണുങ്ങൾ അക്കൗണ്ടിൽ നിന്ന് വരെ ഉണ്ട്. അതൊക്കെ ഫേക്ക് ആണോ എന്നൊന്നും എനിക്കറിയില്ല. അമ്മാതിരി അപരാധം. എന്ത് തെറ്റാണ് ഈ കുട്ടി ചെയ്തതെന്ന് അറിയില്ല. ഇത് എനിക്ക് തോന്നുന്നു കുറെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ട് ഇതിന്റെ ഇടയിൽ, ഒരുപാട് ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. അത്രയ്ക്ക് പച്ച അപരാധമാണ്, പച്ച തെറിയാണ് ആ കുട്ടിയെ വിളിച്ച് കൂട്ടിട്ടോളാം. നിന്റെ അമ്മയുടെ ഈ എനിക്കറിഞ്ഞൂടാ. ഇനി എന്തായാലും ആ കുട്ടി എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാനത് കൊടുക്കാം. എന്തായാലും ഇത്രയും തന്തയില്ലാത്ത പരിപാടിയൊന്നും ആരും കാണിക്കില്ല കേട്ടോ. ആ കുട്ടിയുടെ മാനസികാവസ്ഥയെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ കുട്ടിക്കില്ല ജീവിതം, ആ കുട്ടിക്ക് ആഗ്രഹമില്ല സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാനായിട്ട്. അല്ലാണ്ട് നിന്റെയൊക്കെ എടാ കഴിപ്പണം കേട്ടാ മതി. ഞാൻ ആ വോയിസ് ഒന്ന് കൊടുക്കാം, ആ കുട്ടി എന്നോട് സംസാരിച്ച കാര്യങ്ങൾ.
ഈ ഒരു കമൻറ്റും കൂടി കണ്ടതോടെ എൻ്റെ കിളി പോയി. ഞാനിനി എന്താ പറയുക, ഞാനിനി എന്ത് ചെയ്യും? എൻ്റെ അമ്മേനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് എനിക്ക് ഹേർട്ടാവത്തില്ലേ? ഞാൻ നേരെ പോയി കേസ് കൊടുത്തു. പോലീസുകാർക്കാണെങ്കിൽ ഇൻസ്റ്റ ഏതാ ഫേസ്ബുക്ക് ഏതാണെന്നറിയത്തില്ല. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചിട്ടല്ലേ, നിങ്ങൾ പ്രതികരിച്ചിട്ടല്ലേ, നിങ്ങൾക്ക് മിണ്ടാതെ നിന്നാൽ പോരെ. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞാൻ കേസ് കൊടുക്കുന്നില്ല, എനിക്ക് ആ ഒരു ഹോപ്പ് അങ്ങ് പോയി, ഞാൻ കേസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സി എനെ കാണും, സി എനെ കണ്ടു കഴിഞ്ഞിട്ട് എന്താ പറയുക പരാതി ഇപ്പം എഴുതണ്ട, എന്തായാലും സി എനെ കാണുമെന്നൊക്കെ. അപ്പം അങ്ങനെ സി ഐനെ പോയി കണ്ട സമയത്ത് സി ഐ ഇങ്ങനെ വേറൊരു വേറൊരു പോലീസുകാരനുണ്ടായിരുന്നു അവിടെ. അയാൾ കുറച്ചും കൂടി ഏജ് കുറവാണ്, അവിടെയുള്ള എല്ലാവരും കാട്ടി ഏജ് കുറവാണ്. അപ്പോൾ എന്നിട്ട് ആ സാറ് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, ഏതൊക്കെയാണ് അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടിൻ്റെ പ്രൊഫൈലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു ആ സാറ്. എന്നിട്ട് അത് നേരെ സൈബർ സെല്ലിലേക്ക് ഫോർവേഡ് ചെയ്തു. അവിടെയുള്ള സാറ് ലീവാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട്. എനിക്കിത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഈ ആ നാറിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇപ്പം അയച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സാറിനെ വിളിച്ചപ്പോൾ, സൈബർ സെല്ലിലെ ആ സാറിനെ വിളിച്ചപ്പോൾ ആ സാറിൻ്റെ അടുത്ത് പറയാം, ഞാൻ ആ സാറ് ലീവിലാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചപ്പോൾ പറയാം you are L ഇല്ലാതെ, അക്കൗണ്ടിൻ്റെ you are L ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആ അക്കൗണ്ടിൻ്റെ you are L എവിടെ ചെന്നിട്ടാണ് കണ്ടുപിടിക്കേണ്ടത്? അക്കൗണ്ടിൻ്റെ you are L വേണം പോലും എന്തെങ്കിലും ചെയ്യാൻ. ഇനിയിപ്പോൾ ഇവൻ്റെ അഡ്രസ്സും ഇവൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഇവൻ്റെ അമ്മേൻ്റെ നമ്പറും ഒക്കെ ഞാൻ സംഘടിപ്പിച്ച് ഇവരെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താലും ഇവർ പറയുമായിരിക്കും ഇവൻ്റെ വീട് എവിടെയാണെന്നൊക്കെ എനിക്കിപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷം ആലപ്പുഴയാന്നൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിനി ചെന്നിട്ട് ആലപ്പുഴയിൽ ചെന്നിട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്ത് ഇങ്ങനെ നടക്കണം ഇതിൻ്റെ പിന്നാലെ. അല്ലാതെ എന്ത് പറയാൻ, ഒരെണ്ണത്തിനെ കൊണ്ടൊരു ഉപകാരമില്ല. ആ യൂണിഫോമിനോടുള്ള വില പോലും പോയി പോയി. ഈ ചെറ്റ ചെയ്യുന്ന പരിപാടിയാണ്. ഇവൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ മോശമായിട്ട്, ഡ്രസ്സിൻ്റെ ഉള്ളിൽ എന്താ നോക്കുന്നതെന്ന് പോലത്തെ ഒരു ജി എഫ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഒറ്റ ജി എഫ് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറഞ്ഞു, ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, അത് തിരിച്ചെന്തോ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വിട്ടു. പിന്നെ എല്ലാ ആരൊക്കെ കമൻറ്റ്സ് ഇടുന്നു അവരുടെ അടിയിലൊക്കെ പോയിട്ട് പുണ്ടച്ചി, ഇവളൊരു പുണ്ടച്ചിയാണ് അങ്ങനെ പറയുമ്പോൾ നമുക്ക് എത്ര ഇതുണ്ടാവും. ഒന്നാമത് ആദ്യം എനിക്ക് തെറി വിളിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി വിളിച്ചേ പറ്റൂ. കാരണം എന്ത് കുറേ എണ്ണങ്ങളുണ്ട്, എന്ത് തന്തയില്ലായ്മത്തരം വന്ന് പറഞ്ഞാലും കേട്ടോണ്ടിരിക്കണം നമ്മൾ എന്ന് വിചാരിക്കുന്ന കുറേ എണ്ണങ്ങൾ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ അച്ഛനമ്മേനെ പറഞ്ഞാൽ നമ്മൾ തിരിച്ച് പറയണം. അത് ഞാൻ ഇതിൽ വന്നതിന് ശേഷം പറഞ്ഞു പഠിച്ചു തുടങ്ങിയത്. അപ്പം അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും വന്നിട്ട് ഞാൻ കരയുമായിരുന്നു. ഇപ്പം എനിക്ക് കരച്ചിൽ കരച്ചിൽ വരാന്ന് പറഞ്ഞാൽ അത്രയ്ക്കും എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായാലും ഞാൻ കരയും. ഇപ്പോൾ അത്രയ്ക്കും ഞാൻ സ്ട്രോങ് ആയിട്ടായിരുന്നു. ഇതിപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടുണ്ട്. അങ്ങനെ ഞാനത് റിയാക്ട് ചെയ്തതിന് ശേഷം ഇവൻ്റെ ഗൾഫിലുള്ള വർക്ക് പോയി. ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു പോകാനിരുന്ന വർക്കായിരുന്നു, ഇപ്പോൾ ഈ വീഡിയോയും കൂടി ഇവിടെ ഉള്ളവർ കണ്ടതോടെ ആ പണി പോയി എന്ന് പറഞ്ഞു. ആറ് ദിവസത്തിന് ശേഷം ഇനി വീഡിയോ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എൻ്റെ മോശമായിട്ട് ഒരു കമൻറ്റ് ഇട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ റിയാക്ട് ചെയ്യത്തില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു ഇതൊക്കെ ഫണ്ണായിട്ട് എടുത്താൽ പോരെ, എങ്ങനെയാണ് ചേട്ടാ പുണ്ടച്ചീന്നൊക്കെ വിളിക്കുന്നത്, ഫണ്ണായിട്ട് എടുക്കണ്ടേ, എനിക്കതെങ്ങനെ ഫണ്ണായിട്ട് എടുക്കണ്ടേന്ന് അറിഞ്ഞൂടാ. ഇവൻ പറയുന്നത് ഫണ്ണായിട്ട് എടുത്താൽ പോരെയാണ്. എന്നിട്ട് ഞാൻ എന്താ പറയുക അതവിടെ വിട്ടു, അവൻ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വെച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എസ് ബി ഐൻ്റെ ക്രെഡിറ്റ് കാർഡിൽ അതിൻ്റെ ട്രെയിനിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ഇവൻ ഭൂലോക തെറി, എന്തൊക്കെ തെറിയാണോ എന്നെ വിളിച്ചത്, അങ്ങനെ തെറി വിളിച്ചിട്ട് ഇവൻ പറയുക എന്താ പറയുക നിനക്ക് ഞാൻ കാണിച്ചു തരാറാന്ന്, ഞാൻ ഇനി നീ നോക്കിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നീ നിൻ്റെ എന്തൊക്കെയോ വൃത്തികെട്ട വാക്കുകളെ വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ നിൻ്റെ അമ്മേനെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് അവൻ കാട്ടിക്കൂട്ടുന്ന പരിപാടിയാണ് പെയ്ഡ് കമൻറ്റ്സ് കൊടുത്തിട്ട് ഹിന്ദിക്കാരെ കൊണ്ട് ഇത്രയും കമൻറ്റ്സ് ഇടുക. എന്തൊക്കെ വൃത്തികെട്ട കമൻറ്റ്സ് എന്നറിയോ, കമ്പിപ്പാര ഏറ്റ് ഇത്രയ്ക്കും വൃത്തികെട്ട കമൻസൊക്കെ എങ്ങനെയാണ് ഇവനൊക്കെ ഇടാൻ പറ്റുന്നത്? എനിക്ക് തന്നെ അറപ്പാവുക, അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കുന്ന ആൾക്കാർക്ക് അറപ്പാവുക. എന്തൊരു എന്തൊരു വൃത്തിയുടെ ജന്മമാണ് ഇവനായി നോക്കുന്നത്. ഞാനിവൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇവനയച്ച സ്ക്രീൻ ഇവനയച്ച കമൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ നിയമത്തിനും തോന്നുന്ന ഒരു പേടിയുമില്ല. കാരണം എന്തിനാണ് പേടിക്കുന്നത്? ഇവിടുത്തെ നിയമം എന്ത് ചെയ്യും, ഒന്നും ചെയ്യത്തില്ല. വെറുതെയാണ് ഇവനൊക്കെ എത്രയും ധൈര്യം.
എന്തായാലും ഈ മോള് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ഇവിടെ ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. നടക്കണമെങ്കിൽ ഈ കുട്ടി തീരണം. തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഓ ഓ എന്തോ സംഭവിച്ചല്ലേ എന്ന് പറഞ്ഞ് എത്തി നോക്കും, അല്ലെങ്കിൽ ഒരു തേങ്ങയുമില്ല. അതാണ് ഇവിടുത്തെ രീതി. എന്തായാലും ഈ രീതിയൊക്കെ ഒന്ന് മാറട്ടെ. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് കണക്കിലെടുക്കുക. എല്ലാവരും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുക. എനിക്കതാണ് പറയാനുള്ളത്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് നെഗറ്റീവും പോസിറ്റീവും കമന്റൊക്കെ വരാറുണ്ടേ. ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാവൂ എന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലാതെ ഒരു കുട്ടിയെ ഫുള്ള് ബോഡി ഷെയിം ചെയ്യുക, തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, പച്ച തെറികൾ, പച്ച അപരാധം. ഞാനൊക്കെ കേട്ട് ഓ ആ സെറ്റപ്പ് തെറികളാണ് വിളിക്കുന്നത്. ഒരു കുട്ടിക്കും ഒരാൾക്കും കേട്ടിരിക്കാൻ പറ്റില്ലടേ. ആ കുട്ടി പറയുന്നത് പോലെ അറിയാണ്ട് നമ്മൾ തന്തയ്ക്ക് തിരിച്ച് വിളിച്ചു പോകും. അമ്മാതിരി പച്ച അപരാധമാണ് ആ കുട്ടിയുടെ കമന്റ് ബോക്സിൽ വിളിച്ചു പോയിട്ടുള്ളത്. അതുപോലെ ഇൻബോക്സിലും അങ്ങനെയാണ് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. വല്ലാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ഇതിനെതിരെ നമ്മളെല്ലാവരും പ്രതികരിക്കുക. ആ നാറിയെ പോലുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യുക. നാട്ടുകാരെ അറിയട്ടെ, അവന്റെ കുടുംബക്കാരെ അറിയട്ടെ, അവനെ പോലുള്ളവന്മാരെ പത്ത് ആൾക്കാരെ അറിയട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.